ജോർജിയയിൽ പോകുന്ന ഒരു കുട്ടികളെ കൺസേൺ ആണ് പാർട്ട് ടൈമിന്റെ അവൈലബിലിറ്റി. അപ്പം ബെയ്റൂട്ട് ആസ് എ കൺസൾട്ടന്റ് എന്നുള്ള രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
പാർട്ട് ടൈം ജോബ്സ് അവൈലബിൾ ആണ്. അത് നമ്മൾ ലാസ്റ്റ് ഇയർ വരെ നമ്മളോട് ചോദിച്ച കൂടുതൽ കുട്ടികളോട് നമ്മൾ നോ എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. കാരണം നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആ ഒരു കാര്യത്തിൽ ഉറപ്പ് കൊടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഈ വർഷം നമ്മൾ ഒഫീഷ്യലി ജോർജിയയിലെ ടോപ്പ് ഫുഡ് ഡെലിവറി ആപ്പായിട്ടുള്ള വോൾട്ടിന്റെ പാർട്ട്ണറാണ് ബെയ്റൂട്ട്. അപ്പോൾ ഈ ഒരു ഡെലിവറി ജോബിൽ കുട്ടികൾ ശ്രദ്ധിക്കേണ്ട ഒരൊറ്റ കാര്യമാണ്, ഈ കുട്ടി സൈക്കിൾ വെച്ചിട്ട് ഡെലിവറി ചെയ്യണോ, കാറിൽ ഡെലിവറി ചെയ്യണോ, സ്കൂട്ടറിൽ ഡെലിവറി ചെയ്യണോ എന്നുള്ളൊരു കാര്യം. കാരണം കാറിലാണെന്നുണ്ടെങ്കിലും സ്കൂട്ടറിലാണെന്നുണ്ടെങ്കിലും ഈ കുട്ടിക്ക് ലൈസൻസ് നിർബന്ധമാണ്. സൈക്കിളിലാണെന്നുണ്ടെങ്കിൽ ലൈസൻസിന്റെ നിർബന്ധമല്ല. ഈ കുട്ടിക്ക് നേരെ പോയിട്ട് ഡെലിവറി ചെയ്ത് കണ്ട് വീട്ടിലേക്ക് വന്ന് പൈസ ഏൺ ചെയ്ത് കടന്നുറങ്ങാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ നമുക്ക് അടുത്ത പാർട്ട് ടൈം ആയിട്ട് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റും, നമുക്ക് ടൂറിസം കമ്പനി അവിടെ ഉണ്ട്, അതിൽ ഗൈഡായിട്ട് കുട്ടികളെ വിടാൻ പറ്റും. പിന്നെ നമുക്ക് റെസ്റ്റോറൻറ്റ്സ് ഉണ്ട് അവിടെ, അതിൽ കുട്ടികളെ ഹെൽപ്പറായിട്ട് നിർത്താൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അങ്ങനത്തെ കുറേ പാർട്ട് ടൈം അവൈലബിലിറ്റീസ് നമുക്ക് കൊടുക്കാൻ വേണ്ടി സാധിക്കും ഈ വർഷം മുതൽ. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പോട് കൂടിയിട്ട് തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടി സാധിക്കും.